ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി മൊത്തം ഇതൊരു ഭയങ്കര അഭിമാനമായിട്ട് തന്നെയാണ് കാണുന്നത്. ആ മാറ്റങ്ങൾ വരണമെങ്കിൽ ഭരണം മാറണം, ആൾക്കാർ മാറണം. ഒരു വലിയ ഒരു പാർട്ടിക്കകത്ത് ഇത്രയും വലിയൊരു സ്ഥാനം, ട്രോളുകളൊക്കെ വരുമല്ലോ, അത് അതിനൊക്കെ മൈൻഡ് വെക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനേ നേരം വരുള്ളൂ. ഇപ്പൊ എന്റെ നാട്ടുകാരും ഒക്കെ ഇപ്പം അഭിമാനത്തോടു കൂടിയാ എന്നെ കാണുന്നതും ചേർത്ത് പിടിക്കുന്നതും. ഞാനൊരു കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് അതെന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യണം, എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. ആ പഞ്ചായത്തിന്റെ മകളായിട്ട് അവിടെ തന്നെ ഉണ്ടാവും.
കൊടുക്കാറുണ്ട്. ആ. അമയ, ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരാൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിരവധി കമന്റുകളൊക്കെ വരുന്നുണ്ട്. അതിൽ ഒന്നിങ്ങനെയാണ്: ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്നവരാണിവർ. അപ്പോൾ പൊതുജനങ്ങൾക്ക്, ഈ പൊതു സമൂഹത്തിന് എത്രത്തോളം പ്രയോജനകരമാവും, അവരിലേക്ക് ഇറങ്ങി അവരുടെ ആവശ്യങ്ങളൊക്കെ ചെയ്യുന്നതിന് എത്രത്തോളം ഇവർക്ക് സാധിക്കും എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. എന്താണ് അതിനുള്ള മറുപടി?
ട്രോളുകളൊക്കെ ഇഷ്ടം പോലെ വരും, അതൊക്കെ ട്രോളുകളൊക്കെ വരുമല്ലോ, അത് അതിനൊക്കെ മൈൻഡ് വെക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനേ നേരം വരുള്ളൂ. നമ്മള് ഒരുപാട് കഷ്ടപ്പെട്ട് വന്നവരാ, അല്ലെങ്കിൽ ഒരുപാട് വേദന അനുഭവിച്ച് വന്നതാണ് ഞാൻ. അപ്പൊ ആ വേദന അനുഭവിച്ച് വന്ന എനിക്ക് ഈ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് അതിനെക്കുറിച്ച് വീണ്ടും വേദനിക്കാനുള്ള ഒരു കാര്യം എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെ അതിന്റെ ആവശ്യവും എനിക്ക് ഉണ്ടായെന്ന് തോന്നിയിട്ടില്ല. എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ ഈ പറയുന്ന എന്തൊരു അവസരം, ഈ അവസരങ്ങളൊക്കെ തന്നതെല്ലാം ഒരു മനുഷ്യനാണ്, മനുഷ്യർ തന്നെയാണ് ഇതെല്ലാം തരുന്നത്. ആ മനുഷ്യനായ എല്ലാ മനുഷ്യർക്കും അങ്ങനെ തന്നെയുള്ള ഒരാളിനെ ചേർത്ത് പിടിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ ഇപ്പോ ഈ ഒരു കാര്യത്തിന് വേണ്ടി മുന്നിട്ട് ഇറങ്ങിയതും. അതെനിക്ക് ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും വേണ്ടി എല്ലാ രീതിയിലും ആ നാടിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ, അവർക്ക് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കാനും പറ്റുമെന്നൊരു വിശ്വാസവും പൂർണ്ണ ഉറപ്പും എൻ്റെ മനസ്സിലുണ്ട്. സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യം തന്നെയാണല്ലോ. ഈ ഒരുപാട് സ്ഥലത്താണല്ലോ പീഡനങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ നടക്കുന്നത്. ഏത് രാത്രിയിലും ഒരു സ്ത്രീക്ക് ഇറങ്ങി നടക്കാനുള്ള ഒരു ധൈര്യം കിട്ടുക എന്ന് പറയുന്നത് ആ നാടിന്റെ നാടിന്റെ ആൾക്കാരുടെ പെരുമാറ്റം പോലെ ഇരിക്കും. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ വരുന്ന സമയത്ത് നമ്മളാൽ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യും, അതിന്റെ സുരക്ഷ, ആ സുരക്ഷാ ക്രമീകരണങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യും.
ഇപ്പൊ സീരിയസ് ആയിട്ട് തന്നെ എപ്പോഴും സംസാരിക്കുന്നു എന്ന് കാണുന്നവർക്കൊരു ധാരണ അങ്ങനെയാണോ, അതോ ആള് വളരെ സൗഹൃദത്തിൽ സ്നേഹത്തോടെ എല്ലാവരും സമീപിക്കുന്നു?
അയ്യോ, ഞാൻ സീരിയസ് സംസാരിക്കുമ്പോ കൂളായിട്ട് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞാലേ പറയുന്നവർക്ക് മനസ്സിലാവത്തുള്ളൂ അതെന്താണെന്ന്. അപ്പൊ ഞാൻ സീരിയസ് ഒന്നുമില്ല, വെറും ഭയങ്കര എല്ലാവരോടും നല്ല വിനയമായ പെരുമാറ്റം. അത് എന്നെ മനസ്സിലാക്കിയവർക്ക് കൃത്യമായിട്ട് അറിയാം. അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം കേരളത്തിലെ തന്നെ ആദ്യമായിട്ടാണ് ഒരാൾ ഇലക്ഷൻ, അതും മുഖ്യധാര പാർട്ടിയിലെ ഒരു സ്ഥാനാർത്ഥിയാവുക എന്ന് പറയുന്നത് പ്രഖ്യാപിച്ചപ്പോ ആദ്യം എന്റേത്. ഇപ്പോ ഒരാളെയും കൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അപ്പൊ അരുണിമ എം കുറുപ്പ് എന്നാണ് നമ്മുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ്, ആലപ്പുഴ വയലാർ ഡിവിഷനില്.
ആരാണത്? എവിടെയാണ്?
അല്ല, അവരെ ചേർത്ത് പിടിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത് എവിടെയാന്ന് കണ്ട അങ്ങോട്ട് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് അവിടെ പോയിട്ട് നിങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിൽ വാ പാർട്ടിയിൽ വാ എന്ന് നിർബന്ധിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നേരത്തെ ചോദിച്ചത് വരുന്നില്ല, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി മൊത്തം ഇതൊരു ഭയങ്കര അഭിമാനമായിട്ട് തന്നെയാണ് കാണുന്നത്. ആ അഭിമാനം എന്ന് പറഞ്ഞുകൊണ്ട് ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് ചോദിച്ചാൽ ചെയ്യണം. ഞാനൊരു കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് അതെന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിച്ചാൽ ചെയ്യണം. എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. പക്ഷേ ഞാനൊരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ, എല്ലാവരെയും ഒരുപോലെ കാണുക, എല്ലാവർക്കും എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് തന്നെയാണ് ചെയ്യണമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഇപ്പൊ ഈ കോൺഗ്രസിന് പാർട്ടിയോട് ആവശ്യപ്പെട്ട് തീർച്ചയായിട്ടും ഇത് ഞങ്ങൾക്ക് തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് അവരെ ഒരു കടുംപിടുത്തം പിടിച്ച് നേടിയതാണോ ഇങ്ങനെ ഒരു നിൽക്കണമെന്നുള്ളത്?
ആ തന്നേ പറ്റുള്ളൂ കടുംപിടുത്തം. അങ്ങനെ നമ്മൾ കുറച്ച് അവരോട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ട് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവർക്കത് മനസ്സിലാക്കാനുള്ള കഴിവ് ഞങ്ങളിലിരിക്കുന്ന നേതാക്കന്മാർക്ക് അതിനുള്ള കഴിവുണ്ട്. എ I C സിയും അതുപോലെ കെ പി സി സിയും ഡി സി സിയും എല്ലാവരിലുള്ള പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരും അവരവരുടെ നിർദ്ദേശപ്രകാരം മുകളിൽ നിന്ന് വരെയുള്ള നിർദ്ദേശം കൊണ്ട് തന്നെയാണ് ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൽ നിന്നും സീറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സീറ്റ് തന്നിരിക്കുന്നത്.
ഈ അമയ എന്ന് പറയുന്ന ഒരു ട്രാൻസ് വുമൺ എന്താണെന്ന് അറിയണം എന്നുള്ളവർക്ക് പറയാനാണെങ്കിൽ എന്താ?
അമയ എന്ന് പറയുന്നത് ഒരു സാധാരണ പാ സാധാരണ എന്ന് പറഞ്ഞാൽ തികച്ചും സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച് വന്ന് പാവപ്പെട്ട സാമ്പത്തികമായിട്ടും സാമ്പത്തികമായിട്ടും ഞാനും പാവം, എൻ്റെ കുടുംബവും പാവം, സാമ്പത്തികമായിട്ട് വൻ തികച്ചും പാവം തന്നെയാണ്.
ഈ പാവപ്പെട്ടതെന്ന് ഉദ്ദേശിക്കുന്നത് സാമ്പത്തികമായ പാവപ്പെട്ടെന്നാണോ അതോ പഞ്ചപാവം എന്നാണോ?
ഇല്ല ബാക്കിയൊക്കെ ഉണ്ടാവുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. കാരണം ഞാൻ ഷൂട്ടും അതുപോലെ തന്നെ സിനിമയിലൊക്കെ അഭിനയിച്ചു, സ്വന്തമായിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് എഴുത്തിലും ഒരുപാട് എഴുതുന്നുണ്ട്.
ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ട്
അപ്പൊ എഴുത്തിലൂടെയൊക്കെയും അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് നേടിയെടുത്താണ് ഇതൊക്കെ. അപ്പം അങ്ങനെ നേടിയെടുത്തത് കൊണ്ട് അമയ എന്ന് പറയുന്ന ആളിന് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊന്നും വലിയതായിട്ടൊന്നുമില്ല. ഇപ്പൊ ഇലക്ഷൻ നിൽക്കുമ്പോഴും നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് അവിടെ കാണിക്കണം. ഒരുപാട് എന്തുണ്ട്, പ്രോപ്പർട്ടി എന്തുണ്ട്, എന്ത് സാധനങ്ങളുണ്ട്.
തീർച്ചയായിട്ടും അതെ അതെ അതെ
അപ്പൊ ഇതൊക്കെ നമുക്ക് കിട്ടിയതിനെയൊക്കെ നമ്മൾക്കൊരു പരിമിതികളുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴേക്കും എൻ്റെ കുടുംബവും എൻ്റെ മാതാപിതാക്കളും അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളും എൻ്റെ സമൂഹം എൻ്റെ നാട്ടുകാരും ഒക്കെ ഇപ്പം അഭിമാനത്തോടു കൂടിയാ എന്നെ കാണുന്നതും ചേർത്ത് പിടിക്കുന്നതും. ഇതിപ്പോ ഈ ഇലക്ഷന് വന്നത് കൊണ്ട് മാത്രമല്ല, അതിന് മുന്നേ വരെയും അമയയുടെ ജേണിയിൽ ഒരുപാട് ചേർത്ത് പിടിച്ചു.
തീർച്ചയായും.
അപ്പം അതിൽ കുറച്ചുകൂടെ ഒരു ഇരട്ടി മധുരം എന്ന് പറയത്തക്ക രീതിയിൽ പൊളിറ്റിക്സിൽ ഇങ്ങനെ ഒരു സംഭവം ഒരു
കാര്യം നമ്മളൊരു ഒരു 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 നാടിനെ റെപ്രസെന്റ് ചെയ്യുകയാണല്ലോ.
ആ തീർച്ചയായിട്ടും
അപ്പൊ ആ നാടിലുള്ള ജനങ്ങൾക്ക് വേണ്ടി അവരെ നയിക്കുന്നതിനാൽ അവരെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരാള് എന്ന രീതിയിലാണല്ലോ ഒരു സ്ഥാനാർത്ഥി നിർണ്ണയിക്കുന്നത്. അപ്പൊ അതൊരു പ്രൗഡ് മൊമെന്റ് ആണ്.
സ്ഥാനാർത്ഥി നിർണ്ണയിക്കുന്നത് തീർച്ചയായിട്ടും
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ആ വന്ന ആ ഒരു പറഞ്ഞ ഒരു ജേണിയിൽ അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ പറഞ്ഞ പഴയ കാലങ്ങൾ അല്ലെങ്കിൽ അതിൽ വന്ന ആ സ്ട്രഗിളൊക്കെ ആലോചിക്കുമ്പോൾ തോന്നുന്നു, അതാണ് ഞാൻ ചോദിച്ചത്.
ഒരുപാട് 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 തോന്നിയിട്ടുണ്ട്. കാരണം ഈ ഒരു ഒരു നാടിനെ
ഇമോഷണലായി.
അല്ല, അത്
ഉം ഒരു നാടിന് അല്ലെങ്കിൽ ഒരു വലിയ ഒരു പാർട്ടിക്കകത്ത് ഇത്രയും വലിയൊരു സ്ഥാനം,
ഉം. അല്ല, അങ്ങനെ ഒരു അല്ല, അത് അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അമയ വന്ന്.
ചിരി സങ്കടപ്പെടാൻ പോയി.
അതായത് ഈ അങ്ങനെ ഒരു കണ്ണ് നിറയുന്നത് എന്ന് പറയുമ്പം അത്രയ്ക്ക് ആ ഒരു ആ ജേണിയിൽ ഉണ്ടാകുന്ന ഒരു സ്ട്രഗിൾ കാണുന്നവർക്ക് മനസ്സിലാവും തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെ വന്നവർക്ക് തീർച്ചയായിട്ടും ആ വിഷമം ഉള്ള ആളുകളെ ചേർത്ത് പിടിക്കാൻ തീർച്ചയായിട്ടും കഴിയും. ഒരു സങ്കടമുള്ളവരെ തീർച്ചയായിട്ടും ചേർത്ത് പിടിക്കാൻ കഴിയും. അപ്പൊ അത് അങ്ങനെയുള്ള ഒരാളല്ലേ തീർച്ചയായിട്ടും ഒരു നാട്ടിൽ ജനപ്രതിനിധിയായി വരേണ്ടത്? അവരല്ലേ ജയിക്കും?
അത് ഞാനല്ലല്ലോ, നാ- നാട്ടുകാരല്ലേ, അവരല്ലേ തീരുമാനിക്കുന്നത്. ജനങ്ങൾ തീരുമാനിക്കട്ടെ. എന്നാലും എനിക്കൊരുപാട് സന്തോഷം.
കമ്മ്യൂണിസ്റ്റിന്റെ ഇടതുപക്ഷത്തിന്റെ തുടർച്ചയായി ഭരിക്കുന്ന ഒരു സ്ഥലമാണ്.
സ്ഥലമാണ് തീർച്ചയായിട്ടും. അത് ഏഹ്, ഏഹ്, എന്നിലൊരു എനിക്കൊരു വിശ്വാസമുണ്ട്, എന്നെ മനസ്സിലാക്കും അടുത്ത ആൾക്കാർ എന്നും പറഞ്ഞ് എനിക്ക് അവിടെ പോയി എല്ലാവരോടും പോയി പറ എല്ലാവരോടും എല്ലാവരോടും ഞാൻ എൻ്റെ രീതിയിൽ എല്ലാവരോടും വോട്ട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ഇതാണല്ലോ, വോട്ട് ചോദിക്കുക.
തീർച്ചയായിട്ടും.
അവർക്ക് അവരുടെ മനസ്സുകൊണ്ട് അവർക്ക് തോന്നുന്നെങ്കിൽ അവരെന്നെ വിജയിപ്പിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്ക് ഇപ്പോഴും ഉണ്ട്, എൻ്റെ വിശ്വാസം.
അതായത് ഒരു കളങ്കമില്ലാത്തൊരു ഒരു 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 രാഷ്ട്രീയം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു ജനപ്രതിനിധി എന്നുള്ള രീതി തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരിക്കും. ഈ എന്തിനെങ്കിലും ഉണ്ടാക്കുക, ഒരുപാട് പണം ഉണ്ടാക്കുക, ആൾക്കാരെ പറ്റിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഏഹ്, മറ്റുള്ളവർക്ക് ജനങ്ങൾക്ക് നൽകേണ്ട സംഭവങ്ങളെ വെച്ചിട്ട് നമ്മൾ സ്വന്തമായിട്ട് നേടിയിട്ട് നമ്മൾ വലിയ ആളായി ജീവിക്കുക, അതൊന്നുമല്ല. ജനങ്ങൾക്ക് കൊടുക്കേണ്ടത് ജനങ്ങൾക്ക് കൊടുത്ത് തന്നെ അങ്ങനെ തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അവർക്കൊരു സീറ്റ് കൊടുത്ത കൊടുത്തു എന്നുള്ളൊരു പേര് വേണ്ടിയിട്ട് മാത്രമാണെന്നൊരു തോന്നലുണ്ടോ?
അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
ഉം.
ഞാനത് വലിയൊരു കാര്യമായിട്ടൊന്നും ഈ അവിടെ ഇടതുപക്ഷമാണ് ഇപ്പം തുടർ ഭരിച്ചുകൊണ്ട് വരുന്നതെന്ന കാര്യമൊക്കെ എനിക്കറിയായിരുന്നു.
ഉം. ഉം.
അപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണമല്ലോ. ഇത്രയും കാലം ഭരിച്ചപ്പോഴും ഇപ്പോഴും പോത്തങ്കോടിന്റെ വികസനം എന്താണെന്നുള്ളത് അവർ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കട്ടെ.
ഉം.
ആ മാറ്റങ്ങൾ വരണമെങ്കിൽ ഭരണം മാറണം, ആൾക്കാർ മാറണം. ചെറിയ ഇപ്പൊ മെമ്പർ മുതൽ മുകളിലോട്ടുള്ള ഓരോ ഇരിക്കുന്ന പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാരും, ഇപ്പം മെമ്പറുണ്ട്, പ്രസിഡന്റുമാരുണ്ട്, അടുത്ത് പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, അതിന് മുകളിൽ എം എൽ എ ഉണ്ട്, ഇങ്ങനെ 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 ഓരോ ആൾക്കാരിങ്ങനെ വരുമ്പോഴും അവരെയൊക്കെ ഏത് ആൾക്കാരെയാണ് അവിടെ ഇരുത്തേണ്ടതെന്ന് കൃത്യമായി ഏത് രാഷ്ട്രീയ പാർട്ടിയെ അവിടെ സ്ഥാപിക്കണമെന്ന് അവിടുത്തെ ജനങ്ങളാണ് നോക്കേണ്ടത്. അപ്പം ഇനിയൊരു മാറ്റം, കുറച്ചുകൂടെ നല്ല മാറ്റം വരണം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം നാട്ടിലെ മാറ്റണം, സുരക്ഷ കുറച്ചുകൂടെയൊക്കെ വികസനം എല്ലാ രീതിയിലും മാറണമെന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, ഒരു മാറി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു കഴിഞ്ഞു. ശരിയല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അതിപ്പോ ഞാനെന്നല്ല, ഞങ്ങളുടെ അടുത്തൊരാൾ നിന്നിരുന്നാൽ പോലും, ഞങ്ങൾ വേറൊരാളാണ് അവിടെ വരുന്നെങ്കിൽ പോലും മാറി ചിന്തിക്കണമെന്ന് യു ഡി എഫിന് ഒരു അവസരം കൊടുത്തു നോക്കാം, അപ്പൊ മനസ്സിലാവും എന്താണ് മാറ്റം. ആ പഞ്ചായത്തിന്റെ മകളായിട്ട് അവിടെ തന്നെ ഉണ്ടാവും.
കൊടുക്കാനുണ്ട്. ആ.